സുരക്ഷാ സമിതിയിൽ വീറ്റോ അധികാരമുള്ള രാജ്യങ്ങളാണ് America, France, U K, Russia, China. ഇതിൽ ചൈനയും റഷ്യയും ഇറാന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നു, പല രാഷ്ട്രീയ സാഹചര്യങ്ങളെയും മറികടന്നുകൊണ്ട്. എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നാലും ഇറാന്റെ മേലുള്ള സാമ്പത്തിക ഉപരോധ നയങ്ങൾക്ക് മേലെ ആയിരുന്നാലും അതൊന്നും വകവയ്ക്കാതെയാണ് സുരക്ഷാ സമിതിയിലെ ഈ രണ്ട് രാജ്യങ്ങളും ശക്തമായി ഇറാന്റെ കൂടെ നിൽക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഇറാന്റെ ധൈര്യം. എന്നാൽ ഇസ്രയേലിന്റെ കൂടെ നിൽക്കാൻ സുരക്ഷാ സമിതിയിൽ യു എസും യു കെയും ഉണ്ട്, ഫ്രാൻസും ഒരു പരിധിവരെ ഉണ്ട്. എങ്കിലും ഫ്രാൻസിന് ചില നിലപാടുകളിൽ വ്യത്യസ്ത അഭിപ്രായമാണ് ഇസ്രയേലിനോട് ഉള്ളത് താനും. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുനഃപരിശോധിക്കുകയാണ്. ഇവിടെ ഇറാനെ ഉപരോധിക്കാൻ, ഇറാന്റെ മേൽ വലിയ രീതിയിൽ ആണവ സമ്പുഷ്ടീകരണ നടപടിയിൽ എതിർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് പോലും കൃത്യമായി അറിയാം, അവർ അയച്ച ബോംബറുകൾ, അതായത് ബി ടു ബോംബറുകൾ ഇതുവരെ തിരിച്ചെത്താത്തതുമായി ബന്ധപ്പെട്ട കാര്യം, മിസോറിയിലെ ബേസ് ക്യാമ്പിലേക്ക് തിരിച്ചെത്താത്ത കാര്യം, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് അത് ഇതുവരെയും ലോകരാജ്യങ്ങളോട് സ്ഥിരീകരിച്ചിട്ടില്ല. യു എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ ഇടപെടാൻ ചെന്നതിന്റെ പേരിലും അവർ കാരണം തന്നെയായിരുന്നു ഇസ്രയേൽ ആക്രമിക്കാൻ ധൈര്യപ്പെട്ടതും. ഇസ്രയേലിന് പൊടുന്നനെ ഉണ്ടായ ശക്തിയല്ല. ഹിസ്ബുള്ളയും ഹമാസിനെയും തകർക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്ന രീതി, അത് ഇറാനോട് കളിച്ചാൽ പണി പാളുമെന്ന് നെതന്യാഹുവിന് അറിയാഞ്ഞിട്ടല്ല. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകളും അതുപോലെ മറ്റ് മിസൈലുകളും സമയാസമയത്തിന് നൽകിക്കൊണ്ട് ഇസ്രയേലിനെ പരിപൂർണമായി സഹായിച്ചു കളയും എന്ന് വിചാരിച്ചു. നമുക്കറിയാം, റഷ്യ യുക്രൈൻ യുദ്ധ സമയത്ത് ഉക്രൈന്റെ പ്രസിഡന്റായ വ്ളോഡിമിർ സെലൻസ്കിയെ വിളിച്ച് അപമാനിക്കാൻ വൈറ്റ് ഹൗസിൽ വിളിച്ചിരുത്തി പത്രസമ്മേളനം നടത്തിയ സാഹചര്യം, എന്തുമാത്രം അപമാനിതനായാണ് അവിടെ നിന്നും വ്ളോഡിമിർ സെലൻസ്കി എന്ന മുൻ കൊമേഡിയൻ സ്ഥലം വിടേണ്ടി വന്നത്. അദ്ദേഹത്തെ അപമാനിക്കാൻ ഇടതും വലതും ഡൊണാൾഡ് ട്രംപും ജെ ഡി വാൻസും, അതായത് ഉപരാഷ്ട്രപതിയായിട്ടുള്ള അമേരിക്കയുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജെ ഡി വാൻസും ശ്രമിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് വേണ്ടി റഷ്യ ആക്രമിച്ചാൽ ഇനിയും പ്രതിരോധിക്കുമെന്നൊക്കെ. യഥാർത്ഥത്തിൽ ഇതാണ് അമേരിക്കയുടെ നയം. ആർക്ക് സഹായം നൽകുമോ അവരെ അടിമയാക്കി അവരെ മൂട്ടിൽ കെട്ടിയിടുക എന്നുള്ള ട്രംപിന്റെ സ്ഥിരം പല്ലവി. അത് ട്രംപിന്റെ മാത്രം ദോഷമല്ല, അമേരിക്കയുടെ മൊത്തത്തിൽ അവരുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന രീതിയാണ്. നേരത്തെ ഡെമോക്രാറ്റ് നേതാവും മുൻ പ്രസിഡന്റുമായ ബാരക് ഒബാമയെ പരിഹസിച്ചുകൊണ്ട് ഇറാനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ട്രംപ് ബാരക് ഒബാമയെ രൂക്ഷമായി വിമർശിച്ചു. ഇപ്പോൾ ആസ്ഥാനത്ത് കയറി ആക്രമണം നടത്തിയ ട്രംപിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന ചോദ്യം നിൽക്കുകയാണ്.